ഇത് Mass Motors Hero-ൻ്റെ Passion Pro വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. അപ്പോൾ ജ ജോബ് കാർഡിൽ നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്ന ഒന്ന് ജനറൽ സർവീസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടും ബാക്കും രണ്ട് ബ്രേക്കും ഇല്ല വണ്ടി. അപ്പോൾ ആ ബ്രേക്ക് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, പിക്കപ്പ് കുറവാന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, ക്ലച്ച് ഡിസ്ക് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, ചെയിൻ ചെക്ക് ചെയ്തിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാൽ ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് നോക്കണ സമയത്തുണ്ടല്ലോ, ഈ ബ്രേക്ക് ലൈനറിൻ്റെ സ്പ്രിങ് അതിൻ്റെ ഉള്ളിലേക്ക് പൊട്ടി വീണിട്ട്, അതായത് ബ്രേക്ക് അഡ്ജസ്റ്റിങ് കഴിഞ്ഞിട്ട് മാക്സിമം ഉപയോഗിച്ചിട്ട് പറ്റിയതാണ്. ഇവിടെ ഈ സ്പ്രിങ് കൊളത്തിയിടുന്നത് ഈ ഹോൾ കണ്ടോ, ഈ സൈഡിൽ നിന്ന് ആ ഹോള് പൊട്ടിപ്പോയേക്കാണ്. അപ്പോൾ ആ സ്പ്രിങ് ഹബിൻ്റെ ഉള്ളിൽ ചാടി മൊത്തം ലൈനറിൻ്റെ ഇവിടെയൊക്കെ കയറി പിടിച്ച് ഓടിക്കൊണ്ടിരുന്നായിരുന്നു. അതേപോലെ തന്നെ അത് ഹബിനകത്തും ഒരുപാട് സ്ക്രാച്ചസ് വരുത്തി വെച്ചിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ സ്ക്രാച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ശരിക്കും ബ്രേക്ക് പക്കാ ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യേണ്ട കേസ് എന്ന് വെച്ചാൽ ഈ അലൈവിയിൽ ലെയ്ത്തിൽ കൊടുത്തിട്ട് ഈ ഹബ് ഹബിൻ്റെ ഉള്ളിൽ തന്നെ ഈ സ്ലീവ് ഉണ്ടോ, ഈ ലൈനർ എന്ന് പറയുന്ന ഭാഗം, ആ ഭാഗം കട്ട് ചെയ്ത് മാറ്റി പുതിയത് സെറ്റ് ചെയ്ത് പുതിയ ലൈനർ ഇട്ടാലാണ് ശരിക്കും നിൽക്കുകയുള്ളൂ. കാരണം എന്നാലാണ് ബ്രേക്ക് ക്ലിയർ ആവുള്ളൂ. അത് നമുക്ക് താമസം വരുന്ന പണിയാണ്. അപ്പം അതുകൊണ്ട് തൽക്കാലം നമ്മൾ ബ്രേക്ക് ലൈനർ മാറ്റണുണ്ട്. നൂറ് ശതമാനം അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഹബിനകത്ത് ഈ ഒരു സ്ക്രാച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് ബ്രേക്ക് ലൈനർ ബ്രേക്ക് ഒരു അല്പം കുറയും. മാക്സിമം ഈ പറഞ്ഞ രീതികളെ ഉപയോഗിക്കാനും കിട്ടില്ല. ബ്രേക്ക് കറക്റ്റ് ആയിരിക്കില്ല. ബ്രേക്ക് ഉണ്ടാവും, പക്ഷേ ഒരു സാധാ ബ്രേക്കിൻ്റെ ഒരു കംഫർട്ട് കിട്ടില്ല. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അത് അങ്ങനെ കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലേത്തി കൊടുത്ത് അത് ക്ലിയർ ചെയ്താൽ തന്നെയാണ് അത് കറക്റ്റ് ആവുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് എന്തായാലും ബ്രേക്ക് ലൈനർ എന്തായാലും മാറ്റണം, അത് ഫുള്ള് പോയേക്കാണ്. പിന്നെയുള്ളത് നമുക്ക് ചെയിൻ സ്പോക്കറ്റാണ്. ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻ്റ് ആണ്. ഇവിടെയൊക്കെ നോക്കുമ്പോൾ ഒട്ടും പിടിക്കാത്തൊരു കണ്ടീഷനിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ചുണ്ട്, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. നമ്മളെങ്ങനെ സെറ്റ് ചെയ്താലും ആ സൗണ്ട് മാറാൻ പോണില്ല. അത് മാറണമെന്നുണ്ടെങ്കിൽ ചെയിൻ സ്പോക്കറ്റെ പാടി നമുക്ക് മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കണുണ്ട്. എയർ ഫിൽറ്റർ മാറ്റേണ്ട ഒരു പീരീഡ് ആയിട്ടുണ്ട്. ശരിക്കും പതിനായിരം കിലോമീറ്ററാണ് ഒരു എയർ ഫിൽറ്ററിൻ്റെ ലൈഫുള്ളൂ. ഇതിപ്പോൾ മാക്സിമം പൊടിയൊക്കെ കയറി നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. മാറ്റി കളയേണ്ടതാണ്. എമർജൻസി ആയിട്ട് മാറ്റേണ്ട ഒരു പാർട്ടാണത്. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് എൻജിൻ ഓയിൽ ഊറ്റിയതാണ്. ആകെ കൂടിയുള്ള ഓയിലാണ് ഈ കാണുന്നത് കേട്ടോ. അതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് എം എൽ ഓയിൽ പോലും ഇല്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സിലിണ്ടർ പിസ്റ്റണൊക്കെ ഡാമേജ് ഉണ്ട്. വണ്ടിക്ക് വലിയ കുറവ് വേറെ പ്രത്യേകിച്ച് കാരണം നമ്മൾ അന്വേഷിച്ച് പോയൊന്നും വേണ്ട. ഓൾറെഡി എൻജിൻ്റെ മെയിനായിട്ട് വരുന്ന പാർട്ടുകൾക്കൊക്കെ ഡാമേജ് വന്നിട്ടുണ്ടാവും. ഇപ്പം നമ്മൾ ഓയിൽ ഒഴിച്ചാലും ഓയിൽ കത്തിപ്പോവും. അതായത് പുക സൈലൻസറിൽ നിന്ന് കൃത്യമായിട്ട് വരുന്നത് നമുക്ക് കാണാനും പറ്റും. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുക. എൻജിൻ ഓയിൽ ലെവൽ കുറയുമ്പോൾ ഫസ്റ്റ് കംപ്ലൈൻറ്റ് വരുന്നത് ക്രാങ്ക്, സിലിണ്ടർ, പിസ്റ്റൺ ഇത്രയും ഭാഗം മെയിനായിട്ട് പോകും. പിന്നെ ഹെഡിൻ്റെ ക്യാം ഷാഫ്റ്റ്, റോക്കറാമിന് തേയ്മാനം വരും, ക്ലച്ചിൻ്റെ ഭാഗം കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നിലവിൽ ടൈമിങ് ചെയിൻ അടക്കം കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നിലവിൽ ഇപ്പോൾ നമുക്ക് engine oil bolt oil oil fill ചെയ്തിട്ട് ഉപയോഗിക്കാം.
എൻജിനുമായി ബന്ധപ്പെട്ട് വലിയുമായി ബന്ധപ്പെട്ട് മേജറായിട്ട് ഇപ്പോൾ നമ്മളൊന്നും ചെയ്യാൻ നിൽക്കണ്ട. അഴിക്കുക, എൻജിൻ ഫുള്ളായിട്ട് പണിയണ കൂട്ടത്തിൽ കൂടിയാണ് അത് ക്ലിയർ ചെയ്യാൻ നോക്കിയാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പൈസ പോകും. കാരണം എന്താ വെച്ചാൽ ഇപ്പം ചെയ്തിട്ട് എന്ത് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. വണ്ടി ഈ രീതിയിൽ തന്നെ ഓടണത്. ഓയിൽ ലെവൽ കുറവായിട്ട് വീണ്ടും ഓടും, ആ ഓടി ഈ കംപ്ലൈൻറ്റ് പോകും. ആ ഈ കം ഇപ്പം നമ്മളെന്താ എന്ത് ചെയ്താലും അത് വീണ്ടും ഡാമേജിലേക്ക് പോകും. അപ്പോൾ തൽക്കാലം എൻജിനുമായി ബന്ധപ്പെട്ട് ഒരു വർക്കും ഇപ്പോൾ ചെയ്യണ്ട. അല്ലെങ്കിൽ പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് അഴിച്ച് എൻജിൻ വാറണ്ടിയിൽ തന്നെ വൺ ഇയർ വാറണ്ടിയിൽ ചെയ്ത് മേടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. അപ്പോൾ തൽക്കാലം സർവീസുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻറ്റിൽ ഞാനിപ്പോൾ അത് ഉൾപ്പെടുത്തി എൻജിൻ ഓയിൽ അടക്കമുള്ളൊരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് പറയാം. നിലവിൽ നമുക്ക് ബാക്ക് ബ്രേക്ക് ലൈനർ വരും, ചെയിൻ സ്പോക്കറ്റ് മാറ്റേണ്ടതായിട്ടുണ്ട്, എയർ ഫിൽട്ടർ, എൻജിൻ ഓയിൽ മാറ്റേണ്ടതായിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്കും ഈ പറഞ്ഞ രീതിയിൽ കൂടെ ഡിസ്ക് ബ്രേക്കാണ്, ഒരു തരി ബ്രേക്ക് ഇല്ല വണ്ടിക്ക്. അപ്പോൾ അതും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ഇതിൻ്റെ ഈ പിസ്റ്റണൊക്കെ ഫുള്ള് ടൈറ്റാണ്, പിസ്റ്റൺ ടൈറ്റായി പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മാസ്റ്റർ യൂണിറ്റ് കംപ്ലൈൻ്റ് ഉണ്ട്, ഒട്ടും ബ്രേക്ക് ലിവർ ഇല്ല, അതുണ്ട് പെഡൽ കിട്ടുന്നില്ല. അത് ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും ഫ്ലൂയിഡുണ്ട്, ഈ പിസ്റ്റണിൻ്റെ ഒക്കെ കംപ്ലൈൻ്റ് ആണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ മാസ്റ്റർ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ഈ കാളിപ്പുറമേക്ക് വരുമ്പോൾ ഈ പിസ്റ്റണൊക്കെ ഫുള്ള് ടൈറ്റ് ആയിട്ടുണ്ട്. ബ്രേക്ക് പാഡിൻ്റെ അവസ്ഥ ഇതാണ്, അതായത് ഒരു സൈഡ് ഫുള്ള് തീർന്നിട്ട് കയറി പിടിച്ചു, ഇതുണ്ടോ. ഇപ്പുറത്തെ സൈഡാണെങ്കിൽ ഇത്രയും ഉപയോഗിക്കാനുണ്ട്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം നമ്മളുടെ ഈ കാലിപ്പർ യൂണിറ്റിൻ്റെ പ്രവർത്തനം കറക്റ്റ് അല്ല എന്നുള്ള കേസ്. പിന്നെ അതിൻ്റെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ഡിസ്ക് പ്ലേറ്റിന് തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിനോട് റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻറ്റുകളാണ്. പിന്നെ ഫോർക്ക് ഓയിൽ ലീക്ക് ഉണ്ട്, ഫ്രണ്ടും റൈറ്റും ലെഫ്റ്റും ഫോർക്കിൻ്റെ ഭാഗം ഓയിൽ ലീക്ക് കാണിക്കുന്നുണ്ട്. സ്പാർക്ക് പ്ലഗ് നമുക്ക് നമ്മൾ കിടക്കണത് പുതിയതാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ പ്ലഗ് നമുക്ക് തന്നെ ക്ലീൻ ചെയ്ത് കയറ്റാം. ബാറ്ററി കംപ്ലൈൻ്റ് ആണ്, കൺവെർട്ടർ വെച്ചിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തൽക്കാലം അതങ്ങനെ തന്നെ കിടക്കട്ടെ. കിക്കറിൻ്റെ ഇവിടെ ഓയിൽ ലീക്ക് ഉണ്ട്, ഓയിൽ സീൽ കംപ്ലൈൻ്റ് ആയിട്ട്. അപ്പോൾ നിലവിൽ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ഡിസ്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കാലിപ്പർ അസംബ്ലി ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത പിസ്റ്റൺ പിസ്റ്റൺ സീലൊക്കെ മാറ്റി ഉപയോഗിക്കണം. പിന്നെ മാസ്റ്റർ കിറ്റ് മാറ്റിയിട്ട് വേണം നമുക്ക് ഈ ലിവറൊക്കെ മാറ്റി റീസെറ്റ് ആക്കണം. അപ്പോൾ തന്നെ ഏകദേശം ഒരു എമൗണ്ട് വരും നമുക്ക്. ഏകദേശം ആയിരത്തി നാനൂറ് അടുത്ത് മാസ്റ്റർ കിറ്റ് വരുന്നുണ്ട്. പിന്നെ ഫുൾ സെറ്റ് ചെയ്ത് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ആയിരം ആയിരത്തി എഴുന്നൂറ് രൂപ ഡിസ്ക് ബ്രേക്കുമ്പോൾ മാത്രം നമുക്ക് ചിലവ് വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ വീൽ ബെയറിങ് അല്ല ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ engine oil, air filter, chain sprocket, brake shoe, ഇത്രയും പ്രോബ്ലംസ് ഉണ്ട്. അത് കൂടാതെ വന്ന കംപ്ലൈൻ്റാണ് ഈ ഓയിൽ കത്തിപ്പോണ കംപ്ലൈൻറ്റും ആ പുകയുടെ പ്രോബ്ലം കേട്ടോ. അത്യാവശ്യം നമ്മൾ റഫ് യൂസ് ആയതുകൊണ്ട് വന്നേക്കണ പ്രോബ്ലംസാണ്. പ്രത്യേകിച്ച് നമുക്കൊന്നും എഞ്ചിനുമായി ബന്ധപ്പെട്ട് അത്യാവശ്യം ചിലവ് തന്നെ പണിയാണ് ഇതുമ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയത്തെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഇപ്പോൾ ചെയിൻ സ്പോക്കറ്റൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് നോക്കിയിട്ടൊന്ന് പറയാം. അതനുസരിച്ച് നമുക്കൊരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. ഡിസ്ക് ബ്രേക്കിൻ്റെ കേസും നോക്കിയിട്ടൊന്ന് പറയാം, അതനുസരിച്ച് നമുക്ക് അതും ഉൾപ്പെടുത്തി ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഈ കേബിളൊന്ന് മാറ്റിയിട്ടേക്കാം. ക്ലച്ച് കേബിൾ ലോഡായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ കേബിളൊന്ന് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ച് വലിയ കേസ് റെഡിയാവും. പക്ഷേ പിക്കപ്പ് സാധാരണ രീതിയിലേക്ക് ആവില്ല, ഓൾറെഡി എഞ്ചിൻ കംപ്ലൈൻ്റ് ആണ് കേട്ടോ.
ആ രീതിയിലാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, ഓടിക്കൊണ്ടിരിക്കണ വണ്ടി. പിന്നെ അത് കൂടാണ്ട് നമുക്ക് അതിൻ്റെ ബാക്ക് ടൈലൈറ്റ് ബൾബ് തെളിയുന്നില്ല, ഒരു സൈഡ് ഇൻഡിക്കേറ്റർ തെളിയുന്നില്ല, ടൈലൈറ്റ് അസംബ്ലി ഇവിടെ പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഐറ്റം ഒരു പീസ് അങ്ങാണ്ട് നമ്മുടെ അവൈലബിൾ ആണ്. ഇത് അല്ലാണ്ട് തപ്പിക്കഴിഞ്ഞാൽ കിട്ടണ സാധനമല്ല കേട്ടോ. നോർമലി നമുക്ക് ഓർഡർ ചെയ്തേ വരാറില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഓർഡർ ചെയ്തിട്ടിട്ട് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ മാറ്റുന്നുണ്ടെങ്കിൽ ഇത് കൈയോടെ മാറ്റി കളയണമെങ്കിൽ അത് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നീട് തപ്പിയാൽ നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല, പെട്ടെന്ന് അങ്ങനെ അവൈലബിൾ ആവണ സംഭവമല്ല അത്. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അതേപോലെ ബാക്ക് മൺകാട് ഇത് ഇത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ ഉള്ളിലത്തെ മൺകാടിൻ്റെ ഉള്ളിൽ നിന്ന് പറ്റിയാണ്. അപ്പോൾ ആ ഉള്ളിലത്തെ പ്രോബ്ലം ബോൾട്ടിൻ്റെ ആണോ എന്നുള്ളത് നോക്കണം. അതാണെങ്കിൽ നമുക്കതൊന്ന് ബോൾട്ടിട്ട് സെറ്റ് ചെയ്യേണ്ടതായിട്ടാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതിക്കുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു എസ്റ്റിമേറ്റ് പറയാം. ഇപ്പോൾ ചെയിൻ സ്പോക്കറ്റ്, ബാക്ക് വീലിൻ്റെ brake liner, back brake liner, air filter, engine oil, ഫ്രണ്ടിലത്തെ disc brake, master kit, brake pad തുടങ്ങിയിട്ട് അങ്ങനെല്ലാം ഉൾപ്പെടുത്തി ക്ലച്ച് കേബിൾ അടക്കം ഉൾപ്പെടുത്തി ഒരു എസ്റ്റിമേറ്റ് പറയാം. ഈ ടൈലൈറ്റിൻ്റെയും കൂടി ഉൾപ്പെടുത്തിയേക്കാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പറഞ്ഞിട്ടാണ് എന്തെങ്കിലും ചെയ്യുമല്ലോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ഏതൊക്കെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെയാണ് എന്തെങ്കിലും ഒഴിവാക്കേണ്ടത് അതും പറയാം. എഞ്ചിൻ്റെ ഈ പറഞ്ഞ ദിവസത്തെ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ തൽക്കാലം നമ്മൾ വലിയ കേസിൽ വേറെ ഒന്നും ചെയ്യുന്നില്ല. എഞ്ചിൻ ഓയിൽ മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഓയിൽ ലെവൽ കറക്റ്റായിട്ട് നോക്കി ഓടിയില്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പം ഇന്ന് വണ്ടി ഉപയോഗിച്ചെങ്കിൽ ഉറപ്പായിട്ടും വണ്ടി എഞ്ചിൻ പിടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. എന്തായാലും അത് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്, അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാം.